എനിക്ക് ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, ഒന്നാം തീയതി ഉണ്ടെങ്കിൽ അന്ന് ശമ്പളം കിട്ടുമെങ്കിൽ എനിക്ക് ഇങ്ങനൊക്കെ തന്നെ ജീവിക്കണം. നീ എന്ത് പറയുന്നു?
ഞാനില്ല. കല്യാണം കഴിയുന്നത് വരെ ഒന്നാം തീയതികളിൽ ഞാൻ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെന്നെ ഒരുമാതിരി നീ ഇൻസൾട്ട് ചെയ്യായിരുന്നു.
കല്യാണം കഴിഞ്ഞാൽ എന്റെ സങ്കല്പത്തിൽ എനിക്കൊരു ജീവിതമുണ്ട്. ഇങ്ങനെയുള്ള സായാഹ്നങ്ങളിൽ എനിക്ക് എന്റെ മോളുടെ മടി തലവെച്ചങ്ങനെ കിടക്കണം.
എടാ നീ ഒരു പെൺകോന്തനാടാ.
ആയിക്കോട്ടെ, ചില കാര്യങ്ങളിൽ പെങ്കോന്തനാകുന്ന ഒരു സുഖമാണ്. നീ എന്നെ പെങ്കോന്തനെന്ന് വിളിച്ചു. കിക്കുണ്ടാ? നിനക്ക് കിക്കുണ്ടോ? നല്ല കിക്കുണ്ടോ?
എന്താ ശരി?
കിട്ടിയില്ല.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന പാർട്ടിയിലും മതി.
അവളെ ഒരു ദുബായ്ക്കാരൻ കെട്ടിക്കൊണ്ട്, അതായിരുന്നേ പ്രയാസമില്ലായിരുന്നു.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ആശ ഒന്ന് നോക്കിക്കേ. ആ
പിന്നൊരു പാർട്ടിയുണ്ട് ഈ ലൈനിൽ ഫ്രഷാ, ഇതേവരെ പോയി തുടങ്ങിയിട്ടില്ല.
എന്ന് വെച്ചാ
പുതിയ പാർട്ടിയാണെന്ന് വെച്ചാൽ വരാൻ തയ്യാറായി നിൽക്കുക. പക്ഷെ റേറ്റ് അല്പം കൂടും, 300 രൂപ.
എത്ര? 300 അല്ല 3000 രൂപ ശരി ആശ സംഘടിപ്പിച്ചോണ്ടാവുള്ളൂ. ചെല്ലു.
ആ ശരി.
ദേ വിഷമിപ്പിക്കല്ലേ കേട്ടാ. ആ ചായയിലും കാപ്പിയിലും ചോറിലും മോറിലും ഒക്കെ മായമുണ്ടെന്നാണ് വിശ്വസിക്കാം. പക്ഷെ പെണ്ണിൽ മായമുണ്ടെന്നാണ് വിശ്വസിക്കാമോ? എന്നാലുണ്ട്, പെണ്ണിലും മായമുണ്ട്. നമുക്കിന്ന് വരെ മുറി വന്ന പെണ്ണുങ്ങളെല്ലാം മായം ചേർന്നായിരുന്നു. പക്ഷെ ഇന്ന് വരാൻ പോകുന്ന പെണ്ണ് ഫ്രഷാണ്.
കൈയോട്
എന്ന് വെച്ചാൽ ഫ്രഷ് ലൈക്ക് ആൻ ആപ്പിൾ. നിനക്കറിയാമോ ദേവ, ഒരു ഗ്ലാസ് ചായ കഴിച്ചാൽ എനിക്ക് മതിയാവും, രണ്ടു പേർക്ക് വിസ്കി കഴിച്ചാൽ എനിക്ക് മദ്യം മടുക്കും. പക്ഷെ പെണ്ണ് എനിക്കത് മാത്രം മതിയാകില്ല. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ വേറൊന്ന്, അങ്ങനെ 100 എന്ന സംഖ്യ ഞാൻ തയ്ക്കും. അതൊരു ത്രില്ലാണ്. എടാ നമ്മളെ ഒരു ബെറ്റ് വയ്ക്കാം, നമ്മൾ ആരാണ് ജീവിതത്തിൽ ആദ്യമായി സെഞ്ചുറി കൊണ്ടാടുന്നത്? നോ, വേണ്ട വേണ്ട, അതൊരു സിമ്പലാണ്. ആപ്പിൾ വന്നെത്തിയിട്ടുണ്ട്. എന്നെ നീ അനുഗ്രഹിക്കണം. ജീവിതത്തിൽ ആദ്യമായി സൂര്യന് താഴെ ഞാനൊരു ഫ്രഷായ പെൺകുട്ടിയെ കാണാൻ പോകും.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ. എനിക്ക് സ്ഥലമൊന്നും അറിയാൻ മേല. ഞാൻ പാവമാ ചേട്ടാ, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാമോ? ചേട്ടനെ ദൈവം അനുഗ്രഹിക്കും.
അത് ശരിയായിരിക്കും, ദൈവം അനുഗ്രഹിക്കായിരിക്കും. പക്ഷെ ഞാൻ നിനക്ക് തന്ന 500 രൂപ ദൈവം എനിക്ക് തിരിച്ചു തരൂ?
500 രൂപയോ? എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നെ എന്റെ ഇളയമ്മ പറ്റിച്ചതാ.
കരയല്ല കരയല്ല കരയല്ല. ദേ, നീ കരഞ്ഞാൽ നിന്റെ കണ്ണീര് കണ്ട് എന്റെ മനസ്സലിഞ്ഞ ഈ ജീവിതത്തിൽ ഞാൻ പരാജപ്പെട്ടു മോളെ. പെണ്ണിന്റെ കണ്ണീരിൽ വീണവനൊക്കെ പോക്ക. ഏ ചേട്ടൻ ജീവിതത്തിൽ ജയിക്കണ്ടായോ? ഏ ഏ ശബ്ദിച്ചു പോര്. നീ ഇവിടെ കിടന്ന് വേളം വെച്ചാ അത് ആരേലും കണ്ടാ നിനക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരു ഗസ്റ്റ് ഓഫീസറാണ്, അറിയോ? ആ, ഞാനൊരു ഗസ്റ്റ് ഓഫീസർ അല്ലയോ മോളെ? ഏ, അപ്പൊ എന്റെ അഭിമാനം നോക്കേണ്ട മോളുടെ കൂടെ കടമയല്ലയോ? കരയല്ലേ കരയല്ലേ.